രാമപുരത്ത് സിഗരറ്റ് നൽകാൻ വിസമ്മതിച്ചയാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച രണ്ടുപേർ അറസ്റ്റിൽ. രാമപുരം സ്വദേശികളായ റോബിച്ചൻ, അജിത് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. ശനിയാഴ്ചയാണ് കേസിനാസ്പദമായ വധശ്രമം ഉണ്ടായിരിക്കുന്നത്. പ്രശാന്ത് തോട്ടുങ്കൽ ചേരും വിവരങ്ങളുമായി. പ്രശാന്ത്, എപ്പോഴായിരുന്നു ആക്രമണം? എന്താണ് വിവരങ്ങൾ?
വിനീത, ശനിയാഴ്ച വൈകിട്ടാണ് രാമപുരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഉടുമ്പൻചോല സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമം നടന്നത്. രാമപുരം അമ്പലം ജംഗ്ഷൻ ഭാഗത്ത് വെച്ച് വഴിയരികിലൂടെ നടന്നു വരികയായിരുന്ന യുവാവിനോട് ഈ ഇരുവരും ചേർന്ന്, റോബിച്ചിനും അജിത്കുമാറും ചേർന്ന് സിഗരറ്റ് ചോദിച്ചു. യുവാവ് സിഗരറ്റ് നൽകാൻ വിസമ്മതിച്ചു. ഈ വൈരാഗ്യത്തിൽ ഇവർ യുവാവിനെ തടഞ്ഞു വെച്ച് ക്രൂരമായി മർദ്ദിച്ചു. അതിനുശേഷം കല്ലുകൊണ്ട് തലയ്ക്ക് അടിക്കുകയുമായിരുന്നു. പരാതിയെ തുടർന്ന് രാമപുരം പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇരുവരും പിടിയിലായത്. Ramapuram station S H O Abhilash Kumar K, S ഐമാരായിട്ടുള്ള ജോബി ജേക്കബ്, വിനോദ് എന്നിവർ ചേർന്നാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. ഇതിൽ അജിത് കുമാർ രാമപുരം സ്റ്റേഷനിലെ ആന്റി സോഷ്യൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ്. ഇയാളുടെ പേരിൽ നിരവധി കേസുകളുമുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടുപേരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പ്രശാന്ത് തോട്ടുങ്കലാണ് കോട്ടയത്ത് നിന്നും വിവരങ്ങൾ.